ഉത്കണ്ഠയെക്കുറിച്ച് നമ്മൾ 3 വീഡിയോകൾ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൻ്റെ സൊല്യൂഷനിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ സൊല്യൂഷനിലേക്ക് കടക്കുമ്പോഴേക്ക് നമ്മൾ ഇതിനെ കൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് നമ്മൾ അറിയണം. എന്നിൽ ഉത്കണ്ഠയുണ്ടാവുന്നൊരു ചിന്ത ഉണ്ടാവുകയും അതിലുള്ള ഉത്കണ്ഠ എന്നൊരു വികാരമുണ്ടാവുകയും അതെൻ്റെ ശരീരത്തിലും മനസ്സിലും ഇമ്പാക്റ്റ് ചെയ്യുകയും ചെയ്യുമ്പം അതിന് ഇമ്മീഡിയറ്റായിട്ടും ലോങ് ടേം ആയിട്ടും ഒരുപാട് എഫക്റ്റുകളുണ്ടാവും. ഇത് ഒരുപാട് അപകടങ്ങൾ വിളിച്ചു വരുത്തും. അതിനെക്കുറിച്ച് നമ്മളൊന്ന് അറിയണം. അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഉത്കണ്ഠ ഉണ്ടാവുന്ന ഈ ഒരു എവൻറ്റ് തൊട്ട് നമ്മളൊരു ടൈം ട്രാവൽ നടത്തുകയാണ് വേണ്ടത്. ഒരു സ്റ്റുഡൻറ്റ്, അവർക്ക് പരീക്ഷ വന്നുകൊണ്ടിരിക്കുകയാണ്, മാത്സാണ് വരാൻ പോകുന്നത്, ഭയങ്കര പേടി, ഉത്കണ്ഠ ജനിച്ചു, അവർ ആക്ഷൻ എടുക്കുന്നു, പ്രൊക്രാസ്റ്റിനേഷൻ അങ്ങോട്ട് നീട്ടി വെക്കുക, അത് പിന്നെ പഠിക്കാന്ന് അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. ഈ തീരുമാനിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? വേഗം ഫോൺ എടുക്കുന്നു, അതിലൂടെ എന്തെങ്കിലും ഇത് നെറ്റ് കണക്ട്, അതിലൂടെ എന്തെങ്കിലും നോക്കി അവരുടെ ടൈം അങ്ങോട്ട് വേസ്റ്റ് ആക്കുന്നു. പ്രൊക്രാസ്റ്റിനേഷൻ, പഠിക്കാനുള്ളത് പിന്നെ ആയിക്കോട്ടെ, ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സമയം കൂടെ നഷ്ടപ്പെടുത്തും. ഷോർട്ട് ടേം എഫക്റ്റ് എന്താണ്? എനിക്കിപ്പോൾ ഹാർഡ് വർക്കൊന്നും ചെയ്യണ്ട, എനിക്കിപ്പോൾ ഇങ്ങനെ വെറുതെ കളിച്ച് കിടന്നാൽ മതി എന്നുള്ളൊരു എഫക്റ്റ് ഉണ്ടാക്കാം. കൂൾ. ലോങ് ടേം ആയിട്ടുള്ള കോൺസിക്വൻസ് എന്താ ഉണ്ടാകാൻ പോകുന്നത്? ലോങ് ടേം എന്ത് സംഭവിക്കും? ഒന്ന് ചിന്തിച്ച് നോക്ക്. പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളതൊന്നും പഠിച്ചിട്ടില്ല. പരീക്ഷ തലേന്ന് ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ ഒരു എമർജൻസി പോലെ പട്ടാളം വന്നിറങ്ങുന്നത് പോലെ ശക്തമായിട്ട് അങ്ങോട്ട് പഠിച്ച് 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 അങ്ങോട്ട് പോകേണ്ടി വരും. പ്രൊക്രാസ്റ്റിനേഷൻ്റെ എൻഡ് റിസൾട്ട്. പിന്നെ പരീക്ഷയിലെ പെർഫോമൻസ് ഇത് പൊട്ടി ടം കഴിഞ്ഞു. അല്ലെ, മാർക്ക് പ്രതീക്ഷിച്ച് ഒരുപാട് മാർക്ക് നേടാൻ പഠിക്കുന്ന കുട്ടിയായിരിക്കും, പക്ഷെ മാർക്കില്ലാതെ വളരെ പൊട്ടൻഷ്യാലിറ്റിയുള്ളൊരു കുട്ടിയാണെങ്കിലും അവസാനം എന്തായിരിക്കും? ഒന്നും കിട്ടാത്തൊരവസ്ഥ. പിന്നെ ഒരുപാട് മിസ്റ്റേക്സ് വരുത്തുക. എന്താണ് ഫലം? ആ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കാത്തതിൻ്റെ ഫലം. ഇനി മറ്റൊരു വേർഷൻ നമുക്ക് ചിന്തിക്കാം. ഓക്കെ, പരീക്ഷയെക്കുറിച്ച് ഒരുപാട് ആകാംക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ ഹോംവർക്കുകളൊക്കെ ചെയ്ത് തീർത്തു. ഓക്കെ, ആ ഹോംവർക്ക് ചെയ്യുമ്പം കുറച്ച് സമ്മർദ്ദങ്ങളുണ്ട്, അതാണ് അതിൻ്റെ ഷോർട്ട് ടേം എഫക്റ്റ് എന്ന് പറഞ്ഞാൽ. ഹോംവർക്ക് ചെയ്യുമ്പോൾ കുറച്ച് മടിയോടെയും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചെയ്ത് തീർത്തത്. അപ്പം അതപ്പം ഉണ്ടായി. ആൻസറുകളൊക്കെ ആ സമയത്ത് ഇങ്ങനെ ചെക്ക് ചെയ്യുന്നു, ഇറേസ് ചെയ്യുന്നു. ആ സമയത്ത് ചെറിയ അസ്വസ്ഥതകളുണ്ടായി ഷോർട്ട് ടേം ആയിട്ട്. എന്നാൽ ആ സമയത്ത് അതങ്ങോട്ട് കുറച്ച് മുഷിഞ്ഞിട്ടാണെങ്കിലും ബോറടിച്ചിട്ടാണെങ്കിലും ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിൽ ലോങ് ടേം ആയിട്ട് ആ കുട്ടിക്ക് ഉണ്ടാകുന്ന എഫക്റ്റ് എന്താണ്? യെസ്, ഉറാ, പരീക്ഷയിലത് നല്ല അടിപൊളി മാർക്ക്, ഫുൾ ഹാപ്പി, ഒരു മിസ്റ്റേക്കും വരുത്തിയില്ല. അവസാന നിമിഷത്തിലൊരു സമ്മർദ്ദമല്ല, കാരണം ഒക്കെ മുമ്പേ പഠിച്ച് തീർത്തേക്ക്. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ANXIETY ഉണ്ടാക്കുന്ന ഈ സ്പൈറലിൽ ഈ വട്ടത്തിലൂടെ കറങ്ങി പോകുന്നൊരവസ്ഥ ഉണ്ടാവരുത്. മറിച്ച് നിങ്ങൾ ANXIETY ഉണ്ടായിക്കഴിഞ്ഞാൽ, ആ ഉത്കണ്ഠ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രൈറ്റ് ഫ്യൂച്ചറിന് സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ആക്ഷൻ എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ലോങ് ടേം അതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റാണ് കിട്ടുക. ഓക്കെ, ഇനി എന്തെങ്കിലും ഉത്കണ്ഠയുടെയോ ആങ്സൈറ്റിയുടെയോ പേരിൽ നിങ്ങളൊരു കാര്യങ്ങൾ നീട്ടി വെക്കുകയാണെങ്കിൽ നിങ്ങളൊരു ചോദ്യം ചോദിക്കുക സ്വയം. ഷോർട്ട് ടേം കുറച്ച് സമയം കൊണ്ട് എനിക്കുണ്ടാവുന്ന എഫക്റ്റ് എന്താണ്, ലോങ് ടേം എഫക്റ്റ് എന്താണ്? ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം പഠിക്കാൻ ഒരു എക്സാം വരികയാണ്. ആ എക്സാമിനെ കൊണ്ട് ഇപ്പം പഠിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ബോറടി ഉണ്ടാവും. നിങ്ങൾക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും യൂട്യൂബ് ചാനലുകളോ മറ്റേതൊക്കെ കാണാൻ കുറച്ച് മടി, സമയം കിട്ടിയില്ല എന്ന് വരാം. പക്ഷേ കുറച്ച് എഫേർട്ട് എടുത്താലും ആ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ വിജയം വരുന്ന ഒരു ദിവസം, ഫുൾ A+ ഒക്കെ കിട്ടി വളരെ സന്തോഷത്തോടെ നിൽക്കുന്ന ഒരു ദിവസം ഒന്ന് ആലോചിച്ച് നോക്ക്. Long term effect. അപ്പോൾ ഈ short term effect, long term effect നമ്മളെപ്പോഴും ചിന്തിക്കണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ നോക്കുക. ഇപ്പം നിങ്ങൾക്ക് ഷോർട്ട് ടേം ആയിട്ട് ഇപ്പോൾ ഒരു പരീക്ഷ ടഫാണ്, നിങ്ങൾക്ക് പഠിക്കാൻ ബോർ തന്നെ. ആ സമയത്ത് നിങ്ങൾ വിദ്യക്കാണ്, എന്നാൽ എനിക്ക് കുറച്ച് സമയം ഞാൻ ഏതായാലും നെറ്റ്ഫ്ലിക്സിലൊരു സിനിമ കണ്ടിരിക്കാം, 3.5 മണിക്കൂർ സിനിമ, 3.5 മണിക്കൂർ ഒന്ന് ആലോചിച്ച് നോക്കണം. അല്ലെങ്കിൽ ഒരു ഏതോ ആൾക്കാരെ രണ്ട് ബ്ലോഗ് 10-15 മിനിറ്റ് നമ്മൾ ജീവിതം ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പം നമ്മൾ ചോദിക്കണം, ഇതൊക്കെ ചെയ്താൽ എനിക്കിപ്പോൾ എന്ത് ഗുണം ഉണ്ടാകുക? നമ്മളൊരു മനുഷ്യൻ്റെ വേലക്കാരായി ജീവിക്കുന്നവരാണോ? നമ്മൾ രാജാക്കന്മാരായി ജീവിക്കേണ്ടവരാ? ഒന്ന് ശ്രദ്ധിക്കുക.